രൂപത്തിലും ഭാവത്തിലും മാറിയ jayaram, അതിഥി വേഷത്തിൽ പ്രതീക്ഷിക്കപ്പെടുന്ന mammooty, സംവിധായകനായി midhun manuel thomas. ഓസ്ലറിന്റെ ഹൈപ്പിന് ധാരാളമായിരുന്നു ഇതൊക്കെ. ആ പ്രതീക്ഷകൾ നിറവേറ്റുന്ന ചിത്രം തന്നെയാകുന്നു jayaram നായകനായി മെഡിക്കൽ ത്രില്ലറായി എത്തിയ ഓസ്‌ലർ. കൊലപാതക പരമ്പരകൾക്ക് പിന്നാലെ പോകുന്ന സിനിമയാണ് ഓസ്ലറും. ആരാണ് കൊലയാളിയെന്നും കൊലപാതകങ്ങൾ എന്തിനാണ് ചെയ്തതെന്നതിലുപരിയായി കേവലം ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറി എന്നത് മറികടന്ന് മെഡിക്കൽ ത്രില്ലറായും മാറുന്നു ഓസ്‌ലർ. ഓസ്‌ലർ ലക്ഷണമൊത്ത ത്രില്ലറായി മാറുന്നത് സംവിധായകൻ midhun manuel thomasിന്റെ കൈയൊതുക്കമുള്ള ആഖ്യാനത്താലാണ്. കാര്യങ്ങൾ വിശദീകരിച്ചും സസ്പെൻസ് നിലനിർത്തിയുമെല്ലാം സംവിധായകൻ midhun manuel thomas ഓസ്ലറിനെ എല്ലാ വിഭാഗം പ്രേക്ഷകരുടെയും ഒരു തെരഞ്ഞെടുപ്പാക്കി മാറ്റുന്നതിൽ വിജയിക്കുന്നു. വേഷപ്പകർച്ചയിൽ വിസ്മയിപ്പിക്കുന്ന ഒരാൾ ജയറാമാണ്. തിരിച്ചുവരവിന്റെ പ്രതീക്ഷകളുമായി jayaram ഏറ്റെടുത്ത സിനിമയിലെ നായകൻ ഓസ്‌ലർ നിരാശപ്പെടുത്തുന്നില്ല എന്ന് മാത്രമല്ല, ചലനങ്ങളിൽ പോലും ആവർത്തനങ്ങളെ മറികടന്ന് പുതിയ കാലത്തിന്റെ നടനായിരിക്കുന്നു. പക്വതയാർന്ന പ്രകടനത്താൽ ഓസ്ലറിലെ നായക കഥാപാത്രത്തിലെ വിവിധ മാനസിക അടരുകളെ അതേ തീവ്രതയോടെ പതർച്ചകളില്ലാതെ പകർത്താൻ ജയറാമിന് സാധിച്ചിരിക്കുന്നു. താരഭാരമില്ലാതെ കഥാഗതിക്കൊപ്പം ചേരുന്ന mammootyയുടെ കഥാപാത്രവും സിനിമയ്ക്ക് കൂടുതൽ ജനപ്രീതി നൽകുന്നു. ചലനങ്ങളിലും അത്ഭുതപ്പെടുത്തി ജഗദീഷും ജയറാമും സിനിമയിൽ നിർണായക വേഷത്തിലെത്തുമ്പോൾ സെന്തിൽ കൃഷ്ണ, അനശ്വര രാജൻ തുടങ്ങിയവരൊക്കെ ഓസ്ലറിൽ കയ്യടികൾ നേടുന്നു.